നിയമസഭ പാസാക്കിയ മലയാള ഭാഷാ ബില്ലിനെ ചൊല്ലി വിവാദം. ബില്ലിനെ എതിർത്ത karnataka മുഖ്യമന്ത്രിക്കെതിരെ സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നു. കന്നഡ, തമിഴ് ന്യൂനപക്ഷങ്ങൾക്ക് താൽപര്യമുണ്ടെങ്കിൽ Malayalam കൂടി പഠിക്കാമെന്നാണ് ബില്ലിൽ പറയുന്നതെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. സിദ്ധരാമയ്യയുടെ നിലപാട് ബുൾഡോസർ രാജ് വിമർശനത്തിന് വിരോധത്തിലെന്ന് മന്ത്രി എം ബി രാജേഷും കുറ്റപ്പെടുത്തി. ബില്ലുമായി മുന്നോട്ട് പോയാൽ ശക്തമായി പ്രതിഷേധിക്കുമെന്നാണ് ബി ജെ പിയുടെ നിലപാട്.
കേരളത്തിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ നിർബന്ധമായും Malayalam പഠിക്കണമെന്ന് ബില്ലിൽ വ്യവസ്ഥയുണ്ടെന്നാണ് karnataka ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിലൂടെ ഭാഷാന്യൂനപക്ഷങ്ങൾക്ക് മേൽ Malayalam അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് karnatakaയുടെ വിമർശനം. ബിൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിദ്ധരാമയ്യ kerala മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. വിഷയത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കേരളത്തിലെ കന്നഡ സംഘടനകൾ. ബില്ലിനെ എതിർത്ത് ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഭാഷ ആരുടെയും മേൽ അടിച്ചേൽപ്പിക്കരുതെന്നാണ് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം.
ഭാഷയുടെ പേരിൽ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നതിനോട് കോൺഗ്രസ് പാർട്ടി അംഗീകരിക്കുന്നില്ല. അതിപ്പം ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടന്നപ്പോഴും ഞങ്ങളുടെ നിലപാട് അത് തന്നെയായിരുന്നു.
എന്നാൽ ബിൽ കൃത്യമായി പഠിക്കാതെയാണ് karnataka മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. ഭാഷാ ന്യൂനപക്ഷങ്ങൾ Malayalam നിർബന്ധമായി പഠിക്കണമെന്ന് ബില്ലിൽ വ്യവസ്ഥയില്ലെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ഇത്തരം അപകടകരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതിന് മുമ്പ് വസ്തുതകൾ മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കേണ്ടതായിരുന്നു.
അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ Malayalam പഠിക്കാമെന്നുള്ളൂ. karnatakaവും കേരളവും നല്ല രീതിയിൽ സഹകരിച്ച് പോകണമെന്നുള്ളതാണ് സർക്കാരിന്റെ നിലപാട്.
ബംഗളൂരുവിലെ ബുൾഡോസർ രാജ് വിവാദത്തിന് പിന്നാലെയാണ് kerala karnataka സർക്കാരുകൾ വീണ്ടും കൊമ്പുകോർക്കുന്നത്. റിപ്പോർട്ടർ, കാസർഗോഡ്.